നമസ്തേ, ഞാൻ ഡോക്ടർ മഞ്ജു പത്മകുമാർ. പരീക്ഷക്കാലമാണ്, കുട്ടികളെല്ലാം കൊണ്ടുപിടിച്ചുള്ള പഠിത്തത്തിലായിരിക്കും ഇനി അങ്ങോട്ട്. University exam, entrance exam, board exam, annual exam, ഇങ്ങനെ ആകെ കുട്ടികളൊക്കെ വലയാൻ പോകുന്നൊരു സമയമാണ് അല്ലേ? സോ അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ എങ്ങനെ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. ആദ്യം അതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പേസ് തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. നല്ലൊരു മുറി സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് നം നല്ല ശുദ്ധവായുവും വെട്ടവും ഒക്കെയുള്ള ഒരു മുറിയായിരുന്നിരിക്കണം. ജനാലകളൊക്കെ തുറന്നിട്ടാൽ നല്ല രീതിയിൽ ശുദ്ധവായുവും വെട്ടവും കയറുന്ന ഒരു മുറി സെലക്ട് ചെയ്യുക. ഒരിക്കലും കിടന്നുകൊണ്ട് പഠിക്കരുത്, ഇരുന്നുകൊണ്ടേ പഠിക്കാവുള്ളൂ. കിടന്ന് കിടന്ന് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ അവിടെ കിടന്ന് അങ്ങ് ഉറങ്ങിപ്പോവും അല്ലേ? അതുകൊണ്ട് ഒരിക്കലും കിടന്നുകൊണ്ട് പഠിക്കരുത്, ഇരുന്നുകൊണ്ട് പഠിക്കുക. അതുപോലെ തന്നെ പലരും പറയുന്നൊരു കാര്യമുണ്ട്, എനിക്ക് ഈ അടച്ചു പൂട്ടിയ മുറികളിൽ ഇരുന്ന് പഠിക്കാൻ ബുദ്ധിമുട്ടാണ്. എനിക്കറിയാം, എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് മുറികളിലിരുന്ന് പഠിക്കാനായിട്ട്. സോ അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഐതർ ഒരു ബാൽക്കണിയോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ടെറസിലോ അല്ലെങ്കിൽ മുറ്റത്ത് മരങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ചോട്ടിലോ എവിടെയെങ്കിലും ഒതുങ്ങിയോ അങ്ങനെ ഇരുന്ന് പഠിക്കാവുന്നതാണ്. നമുക്ക് മനസ്സിന് ഇണങ്ങുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കണം. ഞാൻ ഈ ടെറസ് ബാൽക്കണി എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ മുറ്റം എന്നൊക്കെ പറഞ്ഞ് ഒരു നട്ടപ്ര വെയിലത്താരും അവരെ പോയിരുന്നിട്ട് എന്താ പറയുക പനിയൊന്നും പിടിപ്പിച്ച് വെക്കരുത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് തണലും ഒക്കെയുള്ള സ്ഥലമൊക്കെ വേണേ നോക്കിയെടുക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ sitting area, sit out, dining area, ഈ മൂന്ന് സ്ഥലങ്ങൾ തിരഞ്ഞെടുക്കാതിരിക്കുക പഠിക്കാൻ വേണ്ടിയിട്ട്. കാര്യം സിറ്റ് ഔട്ടും ലിവിങ് ഏരിയ എന്നൊക്കെ പറയുന്നത് പലരും വരികയും പോവുകയും ഒക്കെ ചെയ്യുന്നതല്ലേ. ഗസ്റ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ നമ്മളുടെ വീട്ടിലുള്ളവരായിരിക്കാം, ഇറങ്ങുകയും പോവുകയോ വരികയോ ഒക്കെ ചെയ്യുന്ന സ്ഥലങ്ങളാണ്. സോ അപ്പോൾ അവിടെ നമ്മുടെ കോൺസെൻട്രേഷൻ മാറിപ്പോവും. അവരെന്താ സംസാരിക്കുന്നത്, ആരൊക്കെയാണ് വരുന്നത്, ഇതൊക്കെ അറിയാനായിട്ട് നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് പോകും അല്ലേ? അതുപോലെ തന്നെയാണ് ഡൈനിങ് ഏരിയ. തൊട്ടപ്പുറത്ത് അടുക്കളയുണ്ട്, അമ്മ നല്ല ഒന്നാന്തരം മീനും ഇറച്ചിയും ഒക്കെ വെക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അതിൻ്റെ മണമൊക്കെ വരുമ്പോഴത്തേക്കും പഠിത്തം ഒരു വഴിക്ക് പോവും, ശ്രദ്ധ ഇങ്ങോട്ടും പോവും അല്ലേ? അതാണ്. അതുകൊണ്ട് dining area, sitting area, sit out, ഈ മൂന്ന് സ്ഥലങ്ങളും തിരഞ്ഞെടുക്കാതിരിക്കുക. രണ്ടാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക. അതായത് നിങ്ങൾ അന്നത്തെ ദിവസം എത്ര മണിക്ക് എഴുന്നേക്കും, എന്താണ് ആദ്യം എടുക്കുന്ന സബ്ജക്റ്റ്, അതുപോലെ അതിനെക്കുറിച്ച് ഒരു ടൈം ടേബിൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എപ്പം നിങ്ങൾ ഉറങ്ങും, എപ്പം നിങ്ങൾ ബ്രേക്ക് എടുക്കും, എപ്പം നിങ്ങൾ കഴിക്കാൻ പോകും, ഇതെല്ലാം ആ ടൈം ടേബിളിനനുസരിച്ച് ചെയ്യുക. മറ്റൊരാളെ കൊണ്ട് ഒരിക്കലും ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യാതിരിക്കുക. കാര്യം എന്താണെന്ന് വെച്ചാൽ വല്ലവരും ക്രിയേറ്റ് ചെയ്യുന്ന ടൈം ടേബിൾ ഒരിക്കലും നമ്മൾ ഫോളോ ചെയ്യത്തില്ല, നമ്മൾ ചെയ്യുന്നതേ നമ്മൾ ഫോളോ ചെയ്യത്തുള്ളൂ. സോ ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക. മൂന്നാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളുടെ ശ്രദ്ധ നഷ്ടപ്പെടുത്തുന്നത് എന്താണോ അതിനെ അകറ്റി നിർത്തുക. അത് മിക്കവാറും എല്ലായിടത്തും എന്തായിരിക്കും, ഞാൻ പറയാതെ തന്നെ പലരും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും അല്ലേ, മൊബൈൽ ഫോൺ. സോ അപ്പോൾ അതിനെ നമ്മുടെ അടുക്കേ നിന്ന് അങ്ങ് മാറ്റിക്കോ, വല്ല അലമാരിലും വെച്ചങ്ങ് പൂട്ടിയിട്ട് താക്കോൽ ആരെങ്കിലും ഏൽപ്പിക്കുക, അല്ലെങ്കിൽ അതിൻ്റെയൊക്കെ പാസ്വേഡ്, മൊബൈൽ മൊബൈൽ ഫോണിൻ്റെ പാസ്വേഡ് ഇല്ലേ, അത് ഒന്നെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ കൊണ്ടോ അല്ലെങ്കിൽ വീട്ടുകാരെ കൊണ്ടോ അതില്ലെങ്കിൽ ബന്ധുക്കളെ ആരെങ്കിലും കൊണ്ട് ആ പാസ്വേഡ് അങ്ങ് മാറ്റിച്ചിട്ട് പറയണം, നിങ്ങൾ ചോദിച്ചാലും പറഞ്ഞു തരരുതെന്ന് പറയണം. അങ്ങനെ നമ്മൾ അങ്ങനെ ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. കുറച്ചൊരു ബുദ്ധിമുട്ട് കാണും, കാര്യം നമ്മൾ മിക്കവാറും എല്ലാവരും ദിവസവും ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഇതൊക്കെ അല്ലേ. സോ അപ്പം അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്ത ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടാവും, ക്രമേണ അത് മാറിക്കോളും. നാലാമത്തെ ടിപ്പെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്താണോ പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, എത്ര ചാപ്റ്റേഴ്സ് പഠിക്കും എന്ന്, അല്ലെങ്കിൽ എന്തുമാത്രം നോട്ട്സ് എന്ന് എഴുതും, ഇതിനൊക്കെ വെച്ചിട്ട് ഒരു ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുക. ടു do list, നിങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുകയാണ് വേണ്ടത്. ആ ലിസ്റ്റിനനുസരിച്ച് കഴിയുന്നതും നമ്മളത് ഫോളോ ചെയ്യുക. ഓരോന്ന് ചെയ്യുമ്പം ആ ലിസ്റ്റിൻ്റെ അവിടെ ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് ഇന്ന സാധനങ്ങൾ നമ്മൾ ചെയ്തു പഠിച്ചു എന്നുള്ളതിനെക്കുറിച്ച് ടിക്ക് ചെയ്ത് വിടുകയും വേണം. അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് ഒരു എക്സ്പീരിയൻസ് ഉണ്ടാവുന്നു. ഓരോ കാര്യങ്ങൾ ചെയ്ത് തീർത്ത് തീർത്ത് വരുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സംതൃപ്തി തോന്നും അല്ലേ, അതൊരു പോസിറ്റിവിറ്റിയാണ് നമുക്ക് തരുന്നത്. അതുപോലെ അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ബി എ ടീച്ചർ. അതായത് നിങ്ങൾ പഠിക്കുമ്പം നിങ്ങളൊരു ടീച്ചർ, നിങ്ങൾ മറ്റു കുട്ടികളെ പഠിപ്പിക്കുന്നതായിട്ടൊന്ന് പഠിച്ചു നോക്കിയാട്ടെ. കണ്ടിട്ടില്ലേ കൊച്ചു കുഞ്ഞുങ്ങൾ സാരിയൊക്കെ ചുറ്റിട്ട് വടിയൊക്കെ എടുത്ത് ആ പഠിക്കുക ഇരിക്കുക ഞാൻ എ ബി സി ഡി എന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് കണ്ടിട്ടില്ലേ? എന്ന് പറഞ്ഞാൽ നിങ്ങൾ സാരി ഉടുക്കുക അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യണമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങൾ ആ രീതിക്ക് ഒരു ടീച്ചറായിട്ട് നിങ്ങൾ സ്വയമേ സങ്കല്പിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുന്ന പോലെ ഒന്ന് പഠിച്ചു നോക്കുക. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇളയതുങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ പിടിച്ചിരുത്തുക, അല്ലെങ്കിൽ വീട്ടിൽ അപ്പൂപ്പനോ അമ്മൂമ്മയോ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ വേണമെങ്കിലും പിടിച്ചിരുത്തി നിങ്ങൾ അങ്ങനെ ഒന്ന് പഠിച്ചു നോക്ക്. നന്നായിട്ട് നമ്മളത് ഓർക്കുകയും ചെയ്യും, അതുപോലെ തന്നെ ഗ്രാസ്പ് ചെയ്യുകയും ചെയ്യും. മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴാണ് ഏറ്റവും നന്നായിട്ട് നമ്മളും പഠിക്കുന്നത് അല്ലേ? സോ അപ്പോൾ ആ രീതി വളരെ നല്ലതാണ്. അതുപോലെ വേറെ സ്റ്റഡി ടെക്നിക്സ് നമ്മൾ ഓപ്റ്റ് ചെയ്യണം. അതായത് അതാണ് എൻ്റെ അടുത്ത ടിപ്പ്. മറ്റ് സ്റ്റഡി ടെക്നിക്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളിപ്പോൾ പഠിക്കാനിരിക്കുന്നു, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിൻറ്റ്സ് വരുന്നു. ആ പോയിൻറ്റ്സ് വരുമ്പോൾ നിങ്ങൾ ഹൈലൈറ്റർ ഉണ്ടല്ലോ എല്ലാവരുടെയും കയ്യിൽ, അപ്പോൾ അത് ഹൈലൈറ്റ് ചെയ്ത് പോകണം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റിന് എല്ലാം നല്ല ഡാർക്ക് കളറിലെ ഹൈലൈറ്റർ വെച്ച് ഹൈലൈറ്റ് ചെയ്യുക. പിന്നെ അത്രയും ഇമ്പോർട്ടൻസ് ഇല്ലാത്തതിന് വേറൊരു ഷെയ്ഡ് വെച്ച് ഹൈലൈറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ ആ ഹൈലൈറ്ററിൻ്റെ ഷെയ്ഡ് കാണുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഇമ്പോർട്ടൻസും എല്ലാം നമുക്ക് തിരിച്ചറിയാൻ പറ്റും ഇല്ലേ? അതുപോലെ തന്നെ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ പലരും ചെയ്യാത്ത കാര്യമാണ് നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളത്. അപ്പം സ്കൂളിൽ നിന്ന് നോട്ട്സ് കിട്ടുന്നുണ്ട്, ട്യൂഷൻ സെൻറ്ററിൽ നിന്ന് നോട്ട്സ് കിട്ടുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട് അല്ലേ? പക്ഷേ ആ നോട്ട്സ് എന്ന് പറഞ്ഞാൽ വലിയവരുടെയൊക്കെ ബ്രെയിനാണ്, മറ്റു ടീച്ചേഴ്സിൻ്റെ ബ്രെയിനാണ്. നിങ്ങളുടെ തലച്ചോറ് ഉപയോഗിച്ച് നിങ്ങൾ എഴുതുന്നത് പോലെ ഒരിക്കലും അത് എഫക്റ്റീവ് ആവത്തില്ല. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് പരീക്ഷയുടെ തലേന്നും ഈ ഒരു നോട്ട്സ് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓരോ വരിയിൽ നിന്നും നിങ്ങൾ നോട്ട്സ് പ്രിപ്പയർ ചെയ്യുക. അത് ചിലപ്പോൾ നെയിം the following ആയിരിക്കാം, ഫില്ലപ്പ് the blanks ആയിരിക്കാം, മാച്ച് the following ആയിരിക്കാം, എന്തുമാകട്ടെ ഓരോ വരിയിൽ നിന്നും നിങ്ങളൊന്ന് നോട്ട്സ് പ്രിപ്പയർ ചെയ്ത് പഠിച്ചു നോക്കുക.
അടുത്തതെന്ന് പറഞ്ഞാൽ conduct a test for yourself. അതായത് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ടെസ്റ്റ് പേപ്പർ കണ്ടക്ട് ചെയ്യുക. അത് വേറൊരു ആരെയും കൊണ്ട് ചെയ്യിക്കേണ്ട കാര്യമില്ല, നിങ്ങളുടെ അത് ആരെയും കൊണ്ട് ചെക്ക് ചെയ്യിക്കേണ്ട കാര്യമില്ല. കാര്യം നിങ്ങളുടെ പഠന നിലവാരം അറിയുക എന്നുള്ളത് നിങ്ങളുടെ ആവശ്യമാണ് അല്ലേ? എവിടാണ് നിങ്ങൾക്ക് കുഴപ്പം പറ്റിയത്, എന്താ കുഴപ്പം പറ്റിയതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളായിട്ട് തന്നെ ഒരു ടെസ്റ്റ് പേപ്പർ കണ്ടക്ട് ചെയ്യണം. എന്നിട്ട് അതിനെ നിങ്ങൾ സ്വയം നിങ്ങൾ വിലയിരുത്താൻ ഉപയോഗിക്കണം. അത് വളരെ നല്ല കാര്യമാണ്. കാര്യം നമുക്ക് എവിടെ പോരായ്മ വന്നു എന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും അല്ലേ? അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ be healthy, take care of yourself. അതായത് ആരോഗ്യം സൂക്ഷിക്കുക. പഠിത്തമാകുമ്പോൾ പലരും ചെയ്യുന്ന കാര്യം ആഹാരം കഴിക്കത്തില്ല, ഉറങ്ങത്തില്ല, വെള്ളം കുടിക്കത്തില്ല, ഇതൊന്നും ചെയ്യത്തില്ല. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് ദോഷമായിട്ടേ വരത്തുള്ളൂ, നല്ലതല്ല ഇതൊന്നും. നമ്മൾ എപ്പോഴും ആഹാരം എന്ന് പറയുമ്പം ചായയും കാപ്പിയും മധുരപലഹാരങ്ങളും കഴിയുന്ന അവോയ്ഡ് ചെയ്യുക. കാര്യം ഇതൊക്കെ നമ്മളുടെ ശ്രദ്ധയെ ഡിസ്ട്രാക്ട് ചെയ്യുന്നത്, ശ്രദ്ധ മാറ്റുന്ന കാര്യങ്ങളാണ് ഈ മൂന്ന് കാര്യങ്ങൾ: ചായ, കാപ്പി, മധുരം മധുരം. അതുപോലെ നമ്മളുടെ ആഹാരത്തിൽ നല്ല രീതിയിൽ പ്രോട്ടീൻസ് ഒക്കെയുള്ള ഫുഡ് ഇൻക്ലൂഡ് ചെയ്യുക, വെജിറ്റബിൾസ്, പിന്നെ അതുപോലെ തന്നെ ഫ്രൂട്ട്സ്, പിന്നെ നട്ട്സ്, പയറുവർഗ്ഗങ്ങൾ, ഇതൊക്കെ നമ്മളുടെ ഫുഡിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുന്ന വളരെ നല്ലതാണ്. നമ്മുടെ ബ്രെയിനും വളരെ നല്ലതാണ്. അതുപോലെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ഇതിലൊക്കെ ഉപരിയായിട്ട് നന്നായിട്ട് കിടന്ന് ഉറങ്ങുക. രാത്രിയിൽ ഒരു ഏഴ് എട്ട് മണിക്കൂർ നിങ്ങൾ കിടന്ന് ഉറങ്ങണം. കാര്യം നിങ്ങളുടെ ബ്രെയിനിന് റെസ്റ്റ് വേണ്ടതല്ലേ? പകൽ മുഴുവൻ നിങ്ങളിരുന്ന് പഠിക്കുന്നതല്ലേ? അപ്പം നിങ്ങൾക്ക് ആ റെസ്റ്റ് പ്രോപ്പർലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വെറുതെ വേസ്റ്റാണ് നിങ്ങൾ പഠിക്കുന്നതൊക്കെ. അടുത്തൊരു പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ പഠിക്കാനിരിക്കുമ്പം ഒറ്റയടിക്ക് എല്ലാം കൂടെ അങ്ങ് പഠിച്ചു പോകാം എന്നുള്ളൊരു ധാരണ വേണ്ട. എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു അരമണിക്കൂർ അല്ലെങ്കിൽ മാക്സിമം പോയാൽ നാൽപ്പത് മിനിറ്റ് നിങ്ങൾ പഠിക്കുക. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കണം. ഈ അഞ്ച് മിനിറ്റത്തെ ബ്രേക്ക് എന്ന് പറഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ പഠിത്തം റിലേറ്റഡ് ആയിട്ടുള്ള ഒന്നും ചെയ്യരുത്. പാട്ട് കേൾക്ക്, അല്ലെങ്കിൽ അമ്മയുടെ അടുക്ക പോയിരിക്കുക, അല്ലെങ്കിൽ സഹോദരങ്ങളുണ്ടെങ്കിൽ അവരോട് വഴക്കുണ്ടാക്കുകയോ അവരോട് കളിയും ചിരിയും പറഞ്ഞിരിക്കുകയോ എന്തോ വേണമെങ്കിലും ചെയ്തു. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും ആ ഒരു അഞ്ച് മിനിറ്റിൽ ചെയ്യണം. ആ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നിങ്ങളൊന്ന് റിലാക്സ്ഡ് ആവും അല്ലേ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ എന്താണോ നേരത്തെ പഠിച്ചത് ജസ്റ്റ് ബുക്ക് പോലും തുറക്കാതെ നിങ്ങളൊന്ന് മനസ്സിലൊന്ന് പറഞ്ഞു നോക്കുക. നിങ്ങൾക്കത് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പോട്ടെ, കുഴപ്പമില്ല, നമുക്കൊന്ന് റിവൈസ് ചെയ്യാൻ സമയമുണ്ടല്ലോ. അങ്ങനെ വേണം അടുത്ത ടോപ്പിക്ക് എടുത്ത് പഠിക്കണം. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഏറ്റവും അവസാനത്തെ ടിപ്പും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റുമാണ്, അവനവനിൽ വിശ്വാസം വേണം. അവനവന്, അതായത് നിങ്ങളുടെ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല ഹൈറ്റ്സ് കീഴടക്കാൻ പറ്റത്തുള്ളൂ. ഒരിക്കലും ആത്മവിശ്വാസം തകർത്ത് കളയുന്ന ഒന്നും നിങ്ങൾ ചെയ്യരുത്. നമുക്ക് നമ്മളുടെ ആ ഒരു വിശ്വാസം, ഞാൻ ഇന്നതാകും, എനിക്കതിനുള്ള ഒരു കഴിവുണ്ട് എന്നുള്ളൊരു വിശ്വാസം, അത് ഓവർ കോൺഫിഡൻസിലോട്ട് പോകരുത്. ഞാൻ പറഞ്ഞത് ഒരു ഓവർ കോൺഫിഡൻസ് അല്ല, നല്ലത് കോൺഫിഡൻസ്, അത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ മാത്രമേ നമ്മൾക്ക് ജീവിതത്തിൽ വിജയിക്കാൻ പറ്റത്തുള്ളൂ, നല്ല ഹൈറ്റ്സിൽ എത്താൻ പറ്റത്തുള്ളൂ. സോ അപ്പം നിങ്ങൾ നിങ്ങളിൽ തന്നെ വിശ്വസിക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങളിൽ വിശ്വസിക്കുക, നിങ്ങൾ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുക. ഇത് ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ വളരെ അത്യാവശ്യമായിട്ട് ഫോളോ ചെയ്യേണ്ടതാണ്.
ഇത്രയും ഞാൻ പറഞ്ഞ് എൻ്റെ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ചാനലിൻ്റെ പേര് doctor Manju Padmakumar. Thank you.